എന്നടാ ബ്ലാസ്റ്റേഴ്സ് നീ പണ്ണി വെച്ചിരിക്കെ ഒരു ഊള സാധനം ലീക്ക് ഇമേജ് ആക്കി വിട്ട് ഞങ്ങളെയൊക്കെ ടെൻഷൻ അടിപ്പിച്ച ശേഷം ഇമ്മാതിരി ഒരു പെട ഐറ്റം പടച്ചു വിടുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് എതിരാളികളുടെ തട്ടകത്തിൽ, കൊമ്പന്മാർ എതിരാളികളുടെ പടക്കളത്തിൽ അവരുടെ തട്ടകത്തിൽ മേയാൻ കയറുന്ന സമയത്ത് അവരുടെ കണ്ണഞ്ചിപ്പിക്കുന്ന നീലക്കുപ്പായം അണിഞ്ഞുകൊണ്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ കൊമ്പന്മാർ എതിരാളികളുടെ തട്ടകത്തിൽ പന്ത് തട്ടി തങ്ങളുടെ ചിഹ്നം വിളി മുഴക്കാൻ പോകുന്നത്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് സീസൺ ഈ സീസണിലെ അവരുടെ എവേ കിറ്റ് ആരാധകർക്ക് മുന്നിൽ പ്രസന്റ് ചെയ്തിരിക്കുകയാണ്. നീല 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 എന്തിന്റെ സിമ്പലായിരുന്നു? ആ സിമ്പൽ മറന്നുപോയി, മറവി ഉണ്ടേ നല്ല. അപ്പം ഫുൾ ബ്ലൂ ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു എവേ കിറ്റ്. പിന്നെ അവിടെ അവിടെ നമ്മുടെ മഞ്ഞ വരയും കാര്യങ്ങളും ഉണ്ട്, ബ്ലാസ്റ്റേഴ്സിന്റെ ചിഹ്നമുണ്ട്, പിന്നെ സ്പോൺസേഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പോളിക്യാബ് ഉണ്ട്, പിന്നെ അസോസിയേറ്റ് അസോസിയേറ്റ് പാർട്ണർ ആയിട്ടുള്ള പോളിക്യാബ് ഉണ്ട്, മെയിൻ സ്പോൺസർ ആയിട്ടുള്ള ഫ്രീമാൻസിന്റെ സിമ്പിൾ വരുന്നുണ്ട്, പിന്നെ മെർച്ചൻഡൈസ് പാർട്ണർ ആയിട്ടുള്ള റയോറിന്റെ സാധനം വരുന്നുണ്ട്, പിന്നെ ഓൺലൈൻ മെർച്ചൻഡൈസ് പാർട്ണർ ആയിട്ടുള്ള ഫാൻ കോഡിന്റെ ഡീറ്റെയിൽസും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പിന്നെ പ്രിൻസിപ്പൽ സ്പോൺസർ ആയിട്ടുള്ള മേധയുടെ ഡീറ്റെയിൽസ് വരുന്നുണ്ട്, പിന്നെ ഇത്തവണത്തെ സ്പോൺസർ ആയിട്ടുള്ള ബാറ്ററി എയുടെയും സിമ്പിൾസും കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ നീല എന്തിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത് എന്ന് എനിക്കിപ്പം ഓർമ്മ കിട്ടുന്നില്ല. ഈ ബ്ലാസ്റ്റേഴ്സ് എന്ത് പർപ്പസിലാണ് നീല ആഡ് ചെയ്തതെന്നും എനിക്കറിയില്ല. ഏതായാലും ഇത്തവണത്തെ ജേഴ്സി കിടിലം തന്നെ, അങ്ങനെ മോശം പറയാനൊന്നുമില്ല. ഇനിയിപ്പം നമ്മളെ നല്ലതെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയാണോ മറ്റേ ഊള സാധനം ലീക്ക് ഡിമേജ് ആക്കി ഇറക്കിയതെന്നും അറിയത്തില്ല. അത് വെച്ച് നോക്കുമ്പം ഇത് ഫാർ ഫാർ ബെറ്റർ ആണ്. പക്ഷേ മുംബൈ സിറ്റിയുടെ ഒരു ലെവൽ വന്നിട്ടില്ല, ബംഗളൂരുവിൻ്റെ കിടിലം ജേഴ്സി ജേഴ്സിയാണ്. എന്നിരുന്നാൽ പോലും ഇത് എൻ്റെ പ്രതീക്ഷകൾക്കപ്പുറമായിരുന്നത് കൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്തേക്ക്.